പെരുമ്പാവൂർ ട്രേഡിംഗ് കോംപ്ലക്സിൽ മോഷണം. പെറ്റ് കെയറിൽ നിന്ന് 10,000 രൂപ കവർന്നു. മറ്റ് മൂന്ന് സ്ഥാപനങ്ങളിൽ നടന്ന മോഷണ ശ്രമം പരാജയപ്പെട്ടു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. സിസിടിവി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു.
പെരുമ്പാവൂരിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപം പെരുമ്പാവൂർ ട്രേഡിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന നാലോളം സ്ഥാപനങ്ങളിൽ മോഷ്ടാവ് കയറി. ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. തൊടാപ്പറമ്പ് സ്വദേശി ജയന്റെ ഉടമസ്ഥതയിലുള്ള പെറ്റ് കെയർ സ്ഥാപനത്തിൽ നിന്ന് 10,000 രൂപ കവർന്നു. ഷട്ടറിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് മേശവലിപ്പിലിരുന്ന പണം അപഹരിക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള മൂന്ന് സ്ഥാപനങ്ങളിലും ഷട്ടറിന്റെ പൂട്ടുകൾ തകർത്തെങ്കിലും അകത്ത് പ്രവേശിക്കാനായില്ല. സ്ഥാപന ഉടമകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഇവിടെയെത്തി പരിശോധനകൾ നടത്തി. മോഷ്ടാവിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ കെട്ടിടവും പരിസരവും രാത്രിയായാൽ സാമൂഹ്യവിരുദ്ധരുടെ താവളമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.